നമസ്കാരം. പഹൽഗാം വിഷയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനിടെ ആയുധങ്ങളുമായി തുർക്കിയുടെ സൈനിക വിമാനങ്ങൾ പാകിസ്ഥാനിൽ എത്തിയതായി റിപ്പോർട്ട് പുറത്തുവന്നിട്ടുണ്ടായിരുന്നു. തുർക്കി വ്യോമസേന ഉപയോഗിക്കുന്ന ഹെർക്കുലീസ് സി നൂറ്റിമുപ്പത് ചരക്ക് വിമാനമാണ് പാകിസ്ഥാനിലെത്തിയത്. പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക് വേധ മിസൈലുകൾ തുടങ്ങിയവ പാകിസ്ഥാനിലെത്തിച്ചതായാണ് പല മാധ്യമ റിപ്പോർട്ടുകളും രാവിലെ സൂചിപ്പിച്ചത്. പാക് സൈന്യത്തിന്റെ പടക്കോപ്പുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളുള്ള കറാച്ചിയിലാണ് വിമാനം എത്തിയത് എന്നതും സംശയം ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ പ്രതിരോധ സഹകരണമുണ്ട്. തുർക്കിയുടെ ബൈരക്തർ ഡ്രോണുകൾ pakistan സൈന്യം ഉപയോഗിക്കുന്നുണ്ട്. ആറ് ഹെർക്കുലീസ് സി നൂറ്റി മുപ്പത് വിമാനങ്ങളാണ് കറാച്ചിയിൽ ഇറങ്ങിയത് എന്നാണ് പല മാധ്യമങ്ങളും പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് തുർക്കിയുടെ പ്രതിരോധ മന്ത്രാലയം ഈ വാർത്ത നിഷേധിക്കുകയാണ്. ഇന്ധനം നിറയ്ക്കാൻ വേണ്ടിയാണ് വിമാനം പാകിസ്ഥാനിൽ ഇറക്കിയതെന്നാണ് തുർക്കി ദേശീയ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയത്. തുർക്കിയുടെ ആറ് വിമാനങ്ങൾ നിറയെ ആയുധങ്ങൾ പാകിസ്ഥാനിലേക്ക് അയച്ചുവെന്ന അവകാശവാദങ്ങൾ തെറ്റാണെന്ന് അവർ പറഞ്ഞു. പകരം ഒരു ഗതാഗത വിമാനം മാത്രമാണ് ഇന്ധനം നിറയ്ക്കുന്നതിനായി പാകിസ്ഥാനിൽ ലാൻഡ് ചെയ്തത് എന്നും പറയുന്നു. തെറ്റായ വിവരങ്ങൾ ഒഴിവാക്കാൻ ഔദ്യോഗിക ഉറവിടങ്ങളെ ആശ്രയിക്കണമെന്നും തുർക്കിഷ് പ്രതിരോധ മന്ത്രാലയം ഊന്നിപ്പറയുന്നു. ഏതായാലും ഒരു യുദ്ധ അന്തരീക്ഷം വരുമ്പോൾ ശത്രുരാജ്യങ്ങൾ പല അടവുകളും പയറ്റും. കശ്മീർ വിഷയത്തിൽ എന്നും പാകിസ്ഥാനൊപ്പം നിന്ന് നിലപാട് സ്വീകരിക്കുന്ന തുർക്കിയെയും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ തുർക്കി പാകിസ്ഥാന് ഒപ്പം നിലയുറപ്പിക്കാനുള്ള സാധ്യതയുണ്ടോ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.